നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉച്ചയോടുകൂടി നമ്മുടെ degree prelims second stage final സ്റ്റേജിൻ്റെ ഫൈനൽ കീ കൂടി വന്നിട്ടുണ്ട്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഡിലീഷനും ആൻസർ ചേഞ്ചും ഒക്കെ ആയിട്ടാണ് ഫൈനൽ കീ പതിവ് പതിവ് തെറ്റിക്കാതെ വന്നിരിക്കുന്നത്. അഞ്ച് ഡിലീഷനും രണ്ട് ആൻസർ ചേഞ്ചുമാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എഴുതിയത് സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു. കമ്പാരിറ്റീവ്ലി ഫസ്റ്റ് സ്റ്റേജിനെയും കാട്ടി എന്തുകൊണ്ടും എളുപ്പമായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി കെ പോർഷനൊക്കെ എളുപ്പമായിട്ടാണ് സെക്കൻഡ് സ്റ്റേജിൽ ചോദിച്ചിരുന്നത്. അപ്പൊ എന്തായാലും ഫസ്റ്റ് സ്റ്റേജിനെ അപേക്ഷിച്ച് സെക്കൻഡ് സ്റ്റേജ് എളുപ്പമായിരുന്നു. മലയാളമൊക്കെ ടഫായിരുന്നു. പിന്നെ ഈ മാത്സ് നമുക്ക് ചെയ്തു തീർക്കാൻ സമയം കിട്ടിയില്ല, അങ്ങനെയൊക്കെ ഒഴിച്ച് നിർത്തിയ. അപ്പം അഞ്ച് ഡിലീഷനും രണ്ട് ആൻസർ ചേഞ്ചുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജിലും അഞ്ച് ഡിലീഷൻ ഉണ്ടായിരുന്നു, അവിടെ മൂന്ന് ആൻസർ ചേഞ്ചും ഉണ്ടായിരുന്നു ഫസ്റ്റ് സ്റ്റേജിൽ. സെക്കൻഡ് സ്റ്റേജിൽ എന്തായാലും അഞ്ച് ഡിലീഷനും മൂ രണ്ട് ആൻസർ ചേഞ്ചും, മറ്റിടത്ത് മൂന്ന് ആൻസർ ചേഞ്ച്, ഇവിടെ രണ്ട് ആൻസർ ചേഞ്ചായി. അപ്പം എല്ലാവരുടെയും മാർക്കിനെയൊക്കെ എന്തായാലും അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. മാർക്ക് കൂടിയവർ കാണും, മാർക്ക് കുറഞ്ഞവർ കാണും. അപ്പം എനിക്ക് പ്രൊവിഷണൽ കീ വെച്ച് നോക്കി വെച്ച മാർക്കിനെയും കാട്ടി വ്യത്യാസമുണ്ട് ഫൈനൽ കീയിൽ. പതിവ് തെറ്റിച്ചുകൊണ്ട് ഈ പ്രാവശ്യം എൻ്റെ പ്രൊവിഷണൽ കീയുടെ മാർക്കിനെയും കാട്ടി കുറച്ച് കൂടുതൽ എനിക്ക് ഫൈനൽ കീയിലുണ്ട്. സാധാരണ തിരിച്ചാണ് വരുന്നത്. പ്രൊവിഷണൽ കീയെയും കാട്ടി എനിക്ക് ഫൈനൽ കീയിൽ കുറയാറാണ് ചാൻസ്, കുറയാറാണ് പതിവ്. പക്ഷെ ഇവിടെ ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം അത്രേ ഉള്ളൂ. എന്നാലും കൂടിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തെറ്റായിരുന്ന ആൻസർ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ. പിന്നെ ആൻസർ ചേഞ്ചിൽ ആൻസർ ചേഞ്ചിൽ പിന്നെ നമ്മുടെ ആൻസർ ചേഞ്ച് വന്നേക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ എൻ്റെ ക്വസ്റ്റ്യൻ കോ ക്വസ്റ്റ്യൻ കോഡ് ഡി ആണ്, പന്ത്രണ്ട് എൺപത്തി മൂന്ന്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് മാത്സിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് പ്രൊവിഷണലിലെ തെറ്റായിട്ട് കൊടുത്തിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അത് ഞാൻ പ്രൊവിഷണൽ അനുസരിച്ച് തെറ്റായിട്ട് തന്നെ ഇട്ടിരുന്നു. അതുകൊണ്ട് ആ ഒരു മാർക്ക് എനിക്ക് കൂടി. അത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. പിന്നെ ഒരു ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ, അത് റോങ് ആൻസർ ആണ്. P S C final provisionally right ആയിട്ട് കൊടുത്തിട്ട് ഫൈനൽ കീയിൽ റോങ് ആയിട്ട് കൊടുത്തു. അത് there is little water in the glass means, നമുക്കറിയാം ലിറ്റിൽ ഫ്യൂ എന്നൊക്കെ ഒറ്റയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും ഇല്ല, നത്തിങ് എന്നാണ് നമ്മൾ ഇതുവരെ പഠിച്ചു വെച്ചിരുന്നത്. പക്ഷെ അവിടുന്ന് psc ആൻസർ ചെയ്ത് കൊടുത്തിട്ട് there is very little water in the glass, അവിടെ ഓപ്ഷൻ സി ആണ് answer. There is some water in the glass, അല്ലെ there is no water in the glass, അതായത് നോ നത്തിങ് എന്നുള്ള മീനിങ് ആണ് ലിറ്റിൽ ഫ്യൂ ഒക്കെ ഒറ്റയ്ക്ക് എയും ദായും ചേർക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിരുന്നത്. പക്ഷെ അവിടുന്ന് റോങ് ആൻസർ ആണ് psc പ്രാവശ്യം ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എന്തോ സംഭവിക്കുന്നത് അവിടുന്ന്. എന്തായാലും ആ ഒരു മാർക്ക് എനിക്ക് പോയി. അത് ശരിയായിരുന്നു പ്രൊവിഷണൽ അനുസരിച്ചിട്ട്, ഫൈനലി അത് തെറ്റി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബാലൻസ് ആയിട്ട് എന്തായാലും എൻ്റെ ആദ്യ പ്രൊവിഷണൽ അനുസരിച്ചുള്ള മാർക്ക് അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു എൻ്റെ മാർക്ക് പ്രൊവിഷൻ അനുസരിച്ചിട്ട്. ഇപ്പം അറുപത്തി ഒന്ന്, കറക്റ്റ് അറുപത്തി ഒന്ന് മാർക്ക് എന്തുവാ ഫൈനൽ കീ അനുസരിച്ചിട്ട് degree degree prelims second സ്റ്റേജിൽ. അപ്പം എനിക്ക് ഇതൊരു ജസ്റ്റ് നമുക്ക് ക്വാളിഫൈ ചെയ്താൽ മതി. P S C ഇടുന്ന കട്ട് ഓഫിന് ജസ്റ്റ് നമ്മൾ ആ ഒരു മാർക്ക് ഉണ്ടായാൽ മതി എലിജിബിലിറ്റി ലിസ്റ്റിൽ വരാൻ. അപ്പം വരും ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറുപത്തി ഒന്ന് മാർക്കാണ് ഞാൻ കൂട്ടിയതൊക്കെ ശരിയാണെങ്കിൽ. ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഈ ഡിഗ്രി ഞാൻ ഈ degreeprelims എഴുതിയതും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് മാത്രമായിട്ടാണ്. അപ്പം എന്തായാലും സെക്കൻഡ് സ്റ്റേജ് എഴുതാൻ, സോറി സെക്കൻഡ് സ്റ്റേജ് എന്ന് മെയിൻ എക്സാമിനേഷൻ എഴുതാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. പ്രിപ്പറേഷൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം നടക്കുന്നത് കൊണ്ട് ആ ഒരു ഫ്ലോയിലിങ്ങ് പോവുകയാണ്. പിന്നെ ഓഗസ്റ്റ് ഒന്നാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട് അസിസ്റ്റന്റ് മാനേജറുടെ കേരള ബാങ്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നതുകൊണ്ട് സത്യത്തിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നേരാവണ്ണം പ്രിപ്പയർ ചെയ്യാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ഒരു ഓഗസ്റ്റ് ഇതെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞ് എനിക്ക് ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് A S M. അപ്പം അതിന് മുന്നേയൊക്കെ ആയിട്ട് കുറേശ്ശെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കുന്നു. ഇനിയും സ്റ്റാർട്ട് ചെയ്യാതിരുന്നാൽ ശരിയാവത്തില്ല. രണ്ട് പേപ്പറുണ്ട് പഠിക്കാൻ. അപ്പം സെപ്റ്റംബറിൽ എക്സാമാണ്, ഡേറ്റ് സഹിതം വന്നു കഴിഞ്ഞു. അപ്പം degreeprelims സെക്കൻഡ് സ്റ്റേജ് എഴുതിയ നിങ്ങളുടെ മാർക്കുകൾ, ഈ ഫൈനൽ കീ അനുസരിച്ചുള്ള മാർക്കുകൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നോക്കാം എല്ലാവർക്കും എത്രയൊക്കെ ഫൈനൽ കീ അനുസരിച്ച് ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എൻ്റെ ചേഞ്ച് ഇങ്ങനെയാണ്, അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് അറുപത്തൊന്നായിട്ട് മാറി. ഇതാണ് എൻ്റെ ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ഡിഗ്രി പിന്നെ degreeprelims ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. ഡിഗ്രി പ്രിലിംസിനൊക്കെ സിക്സ്റ്റി പ്ലസ് മേടിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് പേർക്ക് സിക്സ്റ്റി പ്ലസും സെവൻറ്റി പ്ലസും ഒക്കെ സ്കോർ ചെയ്തവർ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വലിയൊരു ഡിഗ്രി പ്രിലിംസിന്റെ നിലവാരം ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നില്ല. കുറച്ച് പേർക്കൊക്കെ സിക്സ്റ്റി പ്ലസ് ഒക്കെ കൂടുതൽ പേർക്കും ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഫിഫ്റ്റി പ്ലസ് ഒക്കെ ഉള്ളവർ എന്തായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക ഈ ഒരു സ്റ്റേജിൽ. ബാക്കി നമുക്ക് നോക്കാം. എന്തായാലും അധികം വൈകാതെ P S C എന്തായാലും ലിസ്റ്റ് എക്സാം ഡേറ്റ് ഒക്കെ, മെയിൻ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്ന സ്ഥിതിക്ക് അധികം വൈകാതെ തന്നെ P S C എന്തായാലും എലിജിബിലിറ്റി ലിസ്റ്റ് ഇടും. അപ്പം നമുക്ക് നോക്കാം. അപ്പം പ്രതീക്ഷ ഉള്ളവരൊക്കെ പഠിച്ചു തുടങ്ങുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ A S M എക്സാമിൻ്റെ കാര്യമൊക്കെ അറിയാലോ, ഓഗസ്റ്റ് രണ്ടും ഓഗസ്റ്റ് ഒൻപതുമാണ്. അപ്പം നമ്മൾ റിവിഷൻ വളരെ പവർഫുള്ളായിട്ട് ഞാൻ വിചാരിച്ചതിലും നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരുപാട് ഞാൻ അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഓഗസ്റ്റ് രണ്ടിന് എക്സാം ഉള്ളവരല്ല, ഓഗസ്റ്റ് ഒൻപതിന് ഇനിയും എക്സാം ഉള്ളൂ. ഓഗസ്റ്റ് ഒൻപതിന് കുറച്ച് ജില്ലക്കാർക്കുണ്ടല്ലോ. ഓഗസ്റ്റ് ഒൻപതിന് എക്സാം ഉള്ളവർക്ക് ഇനി വേണമെങ്കിലും A S M revision ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആ ഉള്ള ആ ഒരു ടൈം ലിമിറ്റ് വെച്ച് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള റിവിഷനാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതലും നമ്മൾ പി വൈ ക്യൂലോട്ട് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ലാസ്റ്റ് ഡേയ്സിൽ. അപ്പം A S M revision ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.